എസ്.എൻ.ഡി.പി.യോഗം കൊടുങ്ങല്ലൂർ യൂണിയൻ മാടവന ശാഖയുടെ കുടുംബസംഗമവും വിദ്യാഗോപാല മന്ത്രാർച്ചനയും എൻഡോവ്മെന്റ് വിതരണവും സൗജന്യ നോട്ട് പുസ്തക വിതരണവും മോട്ടിവേഷൻ ക്ലാസും നടത്തി. കൊടുങ്ങല്ലൂർ Union Administrative Committee Convener P K. Prasannan ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് അജേഷ് തൈത്തറ അധ്യക്ഷനായി. കെ.ജി. ഉണ്ണികൃഷ്ണൻ എൻഡോവ്മെന്റ് വിതരണവും നോട്ട് പുസ്തക വിതരണവും നിർവഹിച്ചു. വാസന്തി ഗോപാലകൃഷ്ണൻ, വിമി മംഗളാനന്ദൻ, പ്രഥമകുമാർ, ശ്രീജ കിഷോർ, രമണി വിക്രമൻ, അഭിൻ ആനന്ദ്, സജീഷ് കളപ്പുരയ്ക്കൽ, വിപിൻ ദാസ് എന്നിവർ സംസാരിച്ചു. സൈക്കോളജിസ്റ്റ് ഐശ്വര്യ ആനന്ദ് മോട്ടിവേഷൻ ക്ലാസ് നയിച്ചു.
10 മുതൽ 13 വയസ്സ് വരെ ആ സ്റ്റേജിൽ നമ്മുടെ ശരീരം തയ്യാറെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഒത്തിരി ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ ആൺകുട്ടികൾക്കാണെങ്കിൽ ടെസ്റ്റോസ്റ്റിറോൺസും പെൺകുട്ടികൾക്കാണെങ്കിൽ ഈസ്ട്രോജൻ, പ്രൊജസ്ട്രോൺ പോലുള്ള ഹോർമോൺസും ചേഞ്ച് ആവുന്നുണ്ട്. ശരീരഘടന വളരെ മാറ്റപ്പെടുന്നുണ്ട് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും. ആൺകുട്ടികളുടെ ശബ്ദം മാറും, പെൺകുട്ടികളുടെ ശരീരം ഘടന ആകെ മാറും. പിന്നെ പ്യൂബിക് ഹെയർ പോലുള്ള ചേഞ്ചസ് കുട്ടികൾക്കുണ്ടാവും. പല കുട്ടികൾക്കും ഇതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല പെട്ടെന്ന്. അപ്പോൾ ആ ഏജ് എന്ന് പറയുന്നത് നമ്മളെ എപ്പോഴും ഒരു സ്ട്രെസ്ഫുൾ പീരീഡാണ്. പിന്നെ പറയുന്നത് കുട്ടികളുടെ മാനസികാരോഗ്യം. കുട്ടികളുടെ മാനസികാരോഗ്യം എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഞാനിപ്പോൾ എൻ്റെ സ്കൂളിലൊരു കുട്ടിയുണ്ട്, LKG student ആയിരുന്നു കഴിഞ്ഞ കൊല്ലം. അപ്പോൾ ആ ടീച്ചർ എന്നോട് പറഞ്ഞത് ആ കുട്ടിക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, ടീച്ചർ സംസാരിക്കുമ്പോൾ ടീച്ചറോട് ഐ കോണ്ടാക്ട് തരാൻ പറ്റുന്നില്ല, എപ്പോഴും വികൃതിയാണ്, ഒരിടത്ത് അടങ്ങിയിരിക്കാനൊന്നും പറ്റുന്നില്ല. നമ്മളൊരു ടാസ്ക് കൊടുക്കുകയാണ് അല്ലെങ്കിൽ ഒരു വർക്ക് ക്ലാസ്സിൽ കൊടുക്കുകയാണെങ്കിൽ ആ കുട്ടിക്ക് അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അതായത് ഒരു